റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്ന പദ്ധതിയായ കെ-സ് റ്റോർ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിക്കുന്നു. എരുവ പ്രിയദർശിനി ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന എ ആർ ഡി നമ്പർ എഴുപത്തിമൂന്നാണ് കെ സ്റ്റോറായി ഉയർത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിക്കും.
റേഷൻ കടകളുടെ പശ്ചാത്തല സൗകര്യം വിപുലപ്പെടുത്തിയും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയും കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയായ കെ-സ് റ്റോർ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലും പ്രവർത്തനം ആരംഭിക്കുന്നു. എരുവ പ്രിയദർശിനി ജംഗ്ഷന് സമീപത്തായി പ്രവർത്തിക്കുന്ന എ ആർ ഡി നമ്പർ എഴുപത്തിമൂന്നാണ് കെ സ്റ്റോറായി ഉയർത്തുന്നത്. ആർ സോമശേഖരനാണ് ലൈസൻസി. ചോട്ടു ഗ്യാസ്, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ വൈവിധ്യങ്ങളായ നിരവധി ഉൽപ്പന്നങ്ങൾ, യൂട്ടിലിറ്റി പേയ്മെന്റുകൾ, പതിനായിരം രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവ കെ സ്റ്റോർ മുഖേന ലഭ്യമാകും. ഏപ്രിൽ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിക്കും. പന്ത്രണ്ടാം വാർഡ് മെമ്പർ ദീപക് എരുവ അധ്യക്ഷത വഹിക്കും. റേഷനിംഗ് ഇൻസ്പെക്ടർ എസ് സിയാദ് സ്വാഗതം രേഖപ്പെടുത്തും. കാർത്തികപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസർ ജി ഓമനക്കുട്ടൻ ആമുഖ പ്രസംഗം നടത്തും. സുധീർ ബാബു, അനിൽകുമാർ, അജി പുത്തൂർ, അനിൽ തോമസ്, ഡി പുഷ്പലത എന്നിവർ സംസാരിക്കും. എല്ലാ നാട്ടുകാരും ഉപഭോക്താക്കളും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ലൈസൻസി ആർ സോമശേഖരൻ അറിയിച്ചു.
നമ്മുടെ ഗ്രാമപ്രദേശമായ പത്തിയൂർ പ്രിയദർശിനി ജംഗ്ഷന് പടിഞ്ഞാറ് വശം പ്രവർത്തിക്കുന്ന സി I R D എഴുപത്തി മൂന്നാം നമ്പർ ലൈസൻസിയാണ് ഞാൻ. ഇവിടെ കേരള സർക്കാരിൻ്റെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള കെ സ്റ്റോർ നമ്മുടെ എരുവ പ്രിയദർശിനി ജംഗ്ഷനിൽ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉഷ ഉദ്ഘാടനം ചെയ്യുകയും ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള ദീപക് പത്തിയൂർ അധ്യക്ഷത വഹിക്കുകയും ബഹുമാനപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർ ആദരണീയനായ ഓമനക്കുട്ടൻ സാറ്, അസിസ്റ്റൻ്റ് സപ്ലൈ ഓഫീസർമാർ, മറ്റ് സംഘടനയുടെ നേതാക്കന്മാരും എല്ലാം സംബന്ധിക്കുന്നതാണ്. ഇത് ഒരു പാവപ്പെട്ടവന് വേണ്ടി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിൻ്റെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ ശബരി, മിൽമ, ചോട്ട ഗ്യാസ്, അങ്ങനെ നിരവധി പദ്ധതികൾ ഗ്രാമവാസികൾക്ക് ഗുണകരമായ പാവപ്പെട്ടവന് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു സംരംഭമാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി എല്ലാ റേഷൻ കാർഡ് ഉടമകളും പൊതുജനങ്ങളും വന്ന് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സംരംഭത്തിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
C D net news, Kayamkulam.